സർ, നമുക്കറിയാം പഹൽഗാം ഭീകരാക്രമണത്തിന് തൊട്ടു മുൻപായിട്ട്, ദിവസങ്ങൾക്ക് മുൻപായിട്ട് അസീം മുനീർ, നിലവിൽ അവിടുത്തെ ഫീൽഡ് മാർഷലായ അസീം മുനീർ പാകിസ്ഥാനിൽ നിന്നൊരു പ്രസംഗം നടത്തിയിരുന്നു. അതിനുശേഷമാണ് നമ്മുടെ പഹൽഗാം ഭീകരാക്രമണം നടക്കുന്നത്. പിന്നീട് ബലൂചിസ്ഥാനിലുണ്ടായ ഒരു പ്രശ്നങ്ങൾ നടക്കുമ്പോഴും ഇത്തരത്തിൽ അസീം മുനീർ ഒരു പ്രസംഗം നടത്തിയിരുന്നു. അതിനുശേഷം അവിടെയും അക്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴിതാ വീണ്ടും അസീം മുനീർ പാകിസ്ഥാനിൽ ഇന്ത്യക്കെതിരായ അല്ലെങ്കിൽ അത്തരത്തിൽ അവരുടെ ഒരു രാജ്യത്തിന്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടൊക്കെ ഒരു പ്രസംഗം നടത്തിയിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിക്കാൻ സാധ്യതയുണ്ടോ? അതിന്റെ സൂചനയാണോ ഈ അസീം മുനീറിന്റെ ഒരു പ്രസംഗം?
സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇപ്പം വളരെ കൃത്യമായിട്ട് അതിനുള്ള ഒരു സാധ്യത കാണിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ. അല്ലെങ്കിൽ പാകിസ്ഥാൻ കയറി ഇന്ത്യ ആക്രമിക്കുമോ എന്ന് ചോദിച്ചാൽ അതിനുള്ള ധൈര്യം ഇപ്പൊ പാകിസ്ഥാൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ പറ്റുന്നില്ല. പക്ഷെ പഹൽഗാം ആക്രമണത്തിന് മുമ്പുണ്ടായ അതേ സാഹചര്യം ഇപ്പം നിലവിൽ ഏതാണ്ട് ശനിയാഴ്ച ഈ പറയുന്ന മുനീർ, അവരുടെ സൈനിക മേധാവി മുനീറിന്റെ പ്രസംഗത്തിൽ നിന്ന് അതിന്റെ ഒരു ആവർത്തനം ഉണ്ടാകുമോ എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്നു. എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ദിവസം ഏതാണ്ട് ഒരു ചാവേർ ആക്രമണത്തിൽ, അത് ടി ടി പിയുടെ ആദ്യം ആ ചാവേർ ആക്രമണത്തിൽ ആരാണെന്നുള്ളതിനെ പറ്റി വ്യക്തതയില്ലായിരുന്നു, അജ്ഞാതൻ അല്ലെങ്കിൽ ആരും ഏറ്റെടുത്തിട്ടില്ലായിരുന്നു. ടി ടി പിയുടെ ഒരു ഗ്രൂപ്പ്, ആ ഹാസിഫ് ദുൾ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ്, പല ഗ്രൂപ്പുണ്ട് അവിടെ, അതിന്റെ ആ ഗ്രൂപ്പ് ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പൊ തെഹ്രീക്കെ താലിബാൻ ഖൈബർ പത്തുങ്ക മേഖല വറീജിസ്ഥാനിലാണല്ലോ ഇപ്പൊ ഏറ്റവും അവസാനം സൈനിക വാഹനത്തിന് ഇടിച്ചു കയറ്റി ചാവേർ ആക്രമണത്തിൽ സൈനികർ കൊല്ലപ്പെടുന്നു, പ്രദേശത്ത് വലിയ നാശനഷ്ടം ഉണ്ടാകുന്നു, വീടുകൾ നഷ്ടപ്പെടുന്നു, പ്രദേശവാസികൾ ഇല്ലായ്മ ചെയ്യുന്നു. അപ്പൊ ഇതിന്റെ പിറകിൽ ഇന്ത്യയാണെന്നാണ് അവർ പറയുന്നത്. എല്ലാത്തിന്റെയും പിറകിൽ ഇന്ത്യയും റോയും ആണെന്നാണ് അവർ പറയുന്നത്. അവർ പറയുന്നത് അവിടുത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഡോൺ മാധ്യമമൊക്കെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ ഒരു മാസം മുമ്പ് തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പം ഈ റായുടെ പരിപാടി എന്ന് പറഞ്ഞാൽ അജ്ഞാതന്റെ അതേ അവസ്ഥ, അതേ കാര്യം മാറിയിട്ട് ഈ പറയുന്ന ആത്മഹത്യാ സ്ക്വാഡുകളെ ഉണ്ടാക്കുകയാണ് പാകിസ്ഥാൻ ഉടനീളം. അപ്പൊ ഇത് ആത്മഹത്യാ സ്ക്വാഡാണല്ലോ. അപ്പൊ ഈ നമുക്കറിയാമല്ലോ, പുൽവാമ പണ്ട് നടന്നത് ഇവന്മാര് നടത്തിയത് ഇതുപോലുള്ള ആക്രമണമോ? നമ്മുടെ സൈനിക അല്ലെങ്കിൽ വണ്ടിക്ക് നേരെ ഒരു സ്കോർപിയോ ഇതുപോലൊരു ചാവേർ ഇടിച്ചു കയറ്റി കൊന്നതാണ്. അപ്പൊ ഇവന്മാർ ഇവിടെ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അതേ രീതിയിൽ അവിടെ ആവർത്തിക്കുമ്പോൾ അവരുടെ മനസ്സിലുള്ള തോന്നൽ, അവർ ചെയ്യുന്ന കാര്യങ്ങൾ അതേ രീതിയിൽ ഇന്ത്യ അതിനകത്ത് കയറി റോയും രഹസ്യാന്വേഷണ വിഭാഗവും ഒക്കെ ചേർന്ന് അതിനകത്ത് ചെയ്യുന്നു എന്നുള്ള രീതിയിലേക്കുള്ള ഒരു ആരോപണം വരുന്നുണ്ട്. ഇപ്പൊ ഇന്ത്യ ഇതൊക്കെ നിഷേധിക്കുകയാണ്. പക്ഷെ ഇതിനകത്തുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ആക്രമണം ഇപ്പം നടന്നതിന് ശേഷം ശനിയാഴ്ച നേവൽ ബേസിൽ ഉണ്ടായ പരിപാടിയിൽ അസീം മുനീർ അദ്ദേഹത്തിന്റെ യൂണിഫോം ഇട്ടുകൊണ്ട് അല്ലെങ്കിൽ പട്ടാള യൂണിഫോമിൽ കാശ്മീരിനെതിരെ ഇന്ത്യക്കെതിരെ നമ്മൾ നടത്തേണ്ട നീക്കങ്ങൾ നേരത്തെ പ്രസംഗിച്ചതുപോലെ പ്രസംഗിക്കുന്നു. ഇത് ഈ ഒരു ആക്രമണം അല്ലെങ്കിൽ ഇത് ഇന്ത്യ നടത്തിയാണെന്നും പറഞ്ഞുകൊണ്ട് ബോധിപ്പിക്കുന്നു. അപ്പൊ ഇന്ത്യക്ക് അതിന് തിരിച്ചടി കൊടുക്കണം എന്നുള്ള രീതിയിലൊക്കെ ഒരു പ്രസംഗമാണ് ഈ കഴിഞ്ഞ ശനിയാഴ്ച നടന്നിരിക്കുന്നത്. അപ്പൊ ഇതേ ഇതേപോലെ തന്നെയാണ് മാർച്ചിൽ സംഭവിച്ചത്. ബലൂചിസ്ഥാൻ ട്രെയിൻ തട്ടിയെടുത്ത സംഭവം അറിയാമല്ലോ. അവിടെ നടത്തിയ ആക്രമണങ്ങൾ അല്ലെങ്കിൽ ധാരാളം പട്ടാളക്കാർ ആ അന്ന് അവസാന എണ്ണം വന്നപ്പോൾ, ഔദ്യോഗികമായ എണ്ണം വന്നപ്പോൾ തന്നെ തൊണ്ണൂറ് പട്ടാളക്കാർ അന്ന് കൊന്നു. അതിനകത്ത് അതിന്റെ പുറകിൽ ബലൂചിസ്ഥാന്റെ നേർക്ക് പട്ടാളം ആക്രമണം നടത്തി. അങ്ങനെ പരസ്പരം വലിയൊരു വിഷയം നടന്നതിന്റെ ശേഷമാണ് ഈ പഹൽഗാം ആക്രമണം ഉണ്ടാവുന്നത്. അതിനുശേഷമാണ് ഇയാൾ കാശ്മീരിലെ വിഷയം വെച്ച് സംസാരിക്കുന്നത്. ഇപ്പൊ നമ്മൾ പേടിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അമേരിക്കയുമായിട്ട് ഈ പറയുന്ന അസീം മുനീറിന്റെ ബന്ധം അല്ലെങ്കിൽ പാകിസ്ഥാന്റെ ബന്ധം. അപ്പൊ അതിനകത്ത് അസീം മുനീറിന് അല്ലെങ്കിൽ പാകിസ്ഥാൻ എന്തെങ്കിലുമൊക്കെ ഒരു തയ്യാറെടുപ്പുകൾക്ക് കൂടുതൽ ഈ ബലം കൊടുക്കുമോ എന്നുള്ളതാണ്. നേരത്തെ ഈ പറഞ്ഞ പഹൽഗാം ആക്രമണത്തിന്റെ പുറകിൽ രണ്ട് രാജ്യങ്ങൾ വന്നപ്പോൾ പുറകിൽ നമ്മൾ തിരിച്ചടിച്ചപ്പോൾ ആദ്യമൊക്കെ പാകിസ്ഥാൻ അടി കിട്ടുമോ ഇല്ലയോ, അല്ലെങ്കിൽ പാകിസ്ഥാൻ തിരിച്ചടിക്കുന്നെങ്കിൽ അടിക്കട്ടെ എന്നുള്ള മനോഭാവത്തിൽ നിന്ന അമേരിക്ക എന്ന് പിന്നെ അവരുടെ പ്രസ്താവനകൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ അതിനുശേഷം അമേരിക്ക വളരെ സാമ്പത്തികമായിട്ട് ഇവരെ സഹായിക്കുന്നു. അയാളെ വിളിച്ച് അവിടെ വരുത്തി വേറെ ചില കാരണങ്ങൾ പറഞ്ഞുകൊണ്ടാണെങ്കിലും ഏതാണ്ട് ഒരു ഭീകരനെ പിടിക്കാൻ അമേരിക്ക സഹായിച്ചുകൊണ്ടാണെന്ന് പറഞ്ഞുകൊണ്ടാണെങ്കിലും വിളിച്ച് ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ വിളിക്കുന്നതിനപ്പുറം അവിടുത്തെ സൈനിക തലവനെ ലോകം മൊത്തം ടെററിസ്റ്റ് ഗ്രൂപ്പിന്റെ പ്രൊമോട്ടറായിട്ട് പരസ്യമായിട്ട് പറയുന്നെങ്കിലും അല്ലെങ്കിൽ ആ പേര് അല്ലെങ്കിൽ ആക്ഷേപിക്കപ്പെടുന്ന ഒരുത്തനെ വിളിച്ചിട്ട് സംസാരിച്ച ട്രംപ്. അപ്പം ഇപ്പം നേരിട്ട് ആക്രമിക്കാനുള്ള ഒരു സാധ്യതയൊന്നും ഈ ഉള്ള ധൈര്യമൊന്നും പാകിസ്ഥാൻ ഉണ്ടാവത്തില്ല, അതിന് ആവതുമില്ല. അതിനകത്ത് നിൽക്കുന്ന ഈ ടി ടി പിയും അല്ലെ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയോടും അല്ലെങ്കിൽ ഖാലിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ ഭാഗമുള്ള ഖാലിസ്ഥാൻ വാദികളോടും ഒക്കെ ഫൈറ്റാൻ പോലുമുള്ള ശേഷി പാകിസ്ഥാൻ ഇല്ല, പട്ടാളത്തിനുമില്ല. അപ്പൊ അത്തരത്തിലുള്ള ഒരു ആക്രമണമല്ല. പക്ഷെ ഒരവസരം കിട്ടിയാൽ ഇന്ത്യക്കെതിരെ ഏതൊരു തരത്തിലുള്ള ആക്രമണത്തിനും നമ്മൾ പ്രതീക്ഷിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇപ്പൊ ദാണ്ട് ഇപ്പൊ കിട്ടുന്ന വാർത്ത, അവിടെ നുഴഞ്ഞുകയറിയ ഒരു മുഹമ്മദ് എന്ന് പറയുന്ന ആളിനെ പിടിച്ചിരിക്കുന്നു കാശ്മീരിൽ നിന്ന്. ഇത്രയും ടൈറ്റ് സെക്യൂരിറ്റി ഉള്ള സമയത്ത് പാകിസ്ഥാനിൽ നിന്ന് ഒരാൾ നുഴഞ്ഞു കയറിയിരിക്കുന്നു അവിടെ. ഈ നമ്മൾ നമ്മളീ പറയുമ്പോൾ അടുത്ത ദിവസങ്ങളിൽ ഈ പാകിസ്ഥാനില് അമർനാഥ് യാത്ര വരുന്നുണ്ട്. ഇപ്പൊ അമർനാഥ് യാത്ര വളരെ വലിയ ടൈറ്റ് സെക്യൂരിറ്റിയിലാണ് വരുന്നത്. വളരെ കൂടുതൽ ആൾക്കാർ അല്ലെങ്കിൽ പങ്കെടുക്കുന്ന വളരെ ഇതിന് നേരത്തെ അമർനാഥ് യാത്രയ്ക്ക് ഭീഷണി ഉണ്ടായിരുന്നത് പാകിസ്ഥാനാണ് ഉണ്ടാക്കുന്നത്, ഈ ഭീകരവാദികളാണ് ഉണ്ടാക്കുന്നത്. അപ്പം ആ ടൈറ്റ് സെക്യൂരിറ്റി ഉള്ള സമയത്തും മാത്രമല്ല പഹൽഗാമയ്ക്കും അല്ലെങ്കിൽ അതിന്റെ തിരിച്ചടിക്കും ശേഷം വളരെ കൃത്യതയോടുകൂടി പാകിസ്ഥാനെ അല്ലെങ്കിൽ ഭീകരവാദികളെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നിടത്താണ് ഒരാൾ ഒരു ഇരുപത്തിമൂന്നുകാരൻ കടന്നു കയറിയിരിക്കുന്നത്, പോലീസ് പിടിച്ചിട്ടുണ്ട്. ഇപ്പൊ ഒരുത്തൻ കടന്നു കയറുന്നത് കണ്ടു പിടിച്ചു എന്നുള്ള ഉള്ള ഒരു കാര്യമുള്ളൂ. ഇനി എത്ര പേര് ഇതിന് ശ്രമിക്കുന്നു, അതിനകത്ത് എത്ര പേര് ഈ പറയുന്നത് പോലെ അതിനകത്ത് വിജയിച്ചിട്ടുണ്ട് എന്നുള്ളതിനെ പറ്റിയൊന്നും നമുക്കറിയാൻ പറ്റില്ല. എത്ര ടൈറ്റ് സെക്യൂരിറ്റി ആണെന്ന് പറയുമ്പോഴും അതിനെയൊക്കെ കബളിപ്പിക്കാൻ, അല്ലെങ്കിൽ അത് കബളിപ്പിച്ച് ജീവൻ പോ പോയാലും ഇവിടെ കയറാൻ വേണ്ടി തയ്യാറാകുന്നവരാണല്ലോ, അല്ലെങ്കിൽ ചാവേർ മനോഭാവം ഉള്ളവരാണല്ലോ, അത്തരത്തിൽ ഭീകരവാദ പ്രവർത്തനത്തിന് താല്പര്യമുള്ളവരാണല്ലോ ഇതിന് വരുന്നത്. അപ്പം അതിന്റെ ഒരു സാധ്യത വീണ്ടും കാണുന്നുണ്ട്. അതായത് അതിനകത്ത് നടക്കുന്ന ആഭ്യന്തര പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഇപ്പൊ നടക്കുന്ന ആത്മഹത്യാ സ്ക്വാഡുകൾ, ടി ടി പിയുടെയും അല്ലെങ്കിൽ ബലൂചിസ്ഥാൻ ആർമിയും അല്ലെങ്കിൽ സിന്ധു പ്രവിശ്യയിലുള്ള സമര പോരാളികളുടെയും കൂട്ടായ്മയ്ക്കെല്ലാം കാരണക്കാരായിട്ടുള്ളത് ഇന്ത്യയാണെന്നുള്ള ഒരു പ്രചരണവും ഈ കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണത്തിന്റെ പിറകിൽ ഇന്ത്യയും റോയുമാണെന്ന് വളരെ കാലം മുമ്പേ പറയുന്നതും എല്ലാ ആക്രമണത്തിന്റെ പുറകിൽ പറയുന്നതുമായിട്ടുള്ള പാകിസ്ഥാൻ ഇത് വളരെ കൃത്യമായിട്ട് ആവർത്തിച്ചിട്ടുണ്ട്. അതിന് കൃത്യമായ മറുപടി അന്നേരം തന്നെ തിരിച്ചു കൊടുത്തിട്ടുണ്ട്. അനാവശ്യമായിട്ടുള്ള വർത്തമാനം വേണ്ട, ഇന്ത്യക്ക് ഇതിനകത്ത് യാതൊരു പങ്കുമില്ല, അതിന് തെളിവ് വേണ്ടെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് പറയാം, അല്ലെങ്കിൽ കൊണ്ടുവരാം, അല്ലാതെ അനാവശ്യമായിട്ട് പറയേണ്ട കാര്യമില്ല എന്നുള്ളതാണ് ഇവർ പറയുന്നത്. അപ്പം താലിബ് അഫ്ഗാനിസ്ഥാന്റെ കൃത്യമായ ഇടപെടലുണ്ട്. ഇന്ത്യക്ക് പങ്കുണ്ടെന്നുള്ള കാര്യം ഇന്ത്യ സംസാരിച്ചു. അഫ്ഗാനിസ്ഥാനാണ് ഈ ടി ടി പിയും അല്ലെങ്കിൽ ഈ ഈ പറയുന്ന മറ്റ് എല്ലാത്തിനെയും പ്രൊമോട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ തെഹ്രീക്കെ താലിബാൻ അഫ്ഗാനിസ്ഥാന്റെ ഭാഗമാണ്. മാത്രമല്ല അഫ്ഗാനിസ്ഥാൻ ഇതിനകത്ത് ഇടപെടുന്നുണ്ട്, അതിന്റെ ഭാഗമായിട്ടുള്ള ഗ്രൂപ്പുണ്ട്. ഇവരുടെ എല്ലാം ഉദ്ദേശം ഈ പറയുന്ന തലസ്ഥാനം തന്നെയാണ്, പാകിസ്ഥാൻ തന്നെയാണ്. അപ്പോൾ ആ രീതിയിലേക്കുള്ള കാര്യങ്ങൾ പോകുന്നുണ്ട്. എന്തെല്ലാം വന്നാലും എന്ത് കുഴപ്പം വന്നാലും ഇന്ത്യയെ ആക്രമിക്കാൻ ഒരു അവസരം നോക്കിയിരിക്കുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. അതിന് ഏറ്റവും ഉതകുന്ന തരത്തിലുള്ള ഒരാൾ തന്നെയാണ് മുനീർ. അപ്പം ആ മുനീറിന് ഇപ്പൊ ചില ബന്ധങ്ങളുടെ അല്ലെങ്കിൽ ചില സഹായങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ആക്രമിക്കാൻ സാധ്യത ഇല്ല എന്ന് കാണണ്ട. ഇന്ത്യ എന്തായാലും കരുതി തന്നെയായിരിക്കും നിൽക്കുന്നത്. ഇന്ത്യക്ക് ഇതൊക്കെ മനസ്സിലാവുന്നുണ്ടാവും, അതിന്റെ കരുതൽ ഇന്ത്യ എടുത്തിട്ടുണ്ടാവും എന്നൊക്കെയാണ് മനസ്സിലാവുന്നത്. ഏതായാലും രണ്ടാമത് ഒരു ആക്രമണത്തിന് സാധ്യതയുണ്ട്. മുന്നത്തെ പക ഈ പറയുന്ന പഹൽഗാം ആക്രമണത്തിന് അതേ പാറ്റേണിൽ വീണ്ടും മുനീർ സംസാരിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ഈ അതിനൊരു ഒരുക്കം നടത്തിയിരിക്കുന്നു എന്നൊക്കെ വേണം മനസ്സിലാക്കാൻ.
അതാണ് പഹൽഗാം ഭീകരാക്രമണത്തിന് തൊട്ടു മുൻപ് സംസാരിച്ച അതേ വാക്കുകൾ അതേ ശൈലിയിൽ പാകിസ്ഥാൻ ഫീൽഡ് മാർഷൽ അസീം മുനീർ ഇപ്പോൾ വീണ്ടും ഒരു പ്രസംഗം നടത്തിയിരിക്കുന്നു. ഇന്ത്യക്കെതിരായ മറ്റേതെങ്കിലും നീക്കമാണോ പാകിസ്ഥാൻ നടത്തുന്നത് എന്ന തരത്തിൽ ചർച്ചകൾ സജീവമാവുകയാണ്. അങ്ങനെയാണെങ്കിൽ തന്നെ ഇന്ത്യ പൂർണ്ണ സജ്ജമാണ്. മറ്റൊരു യുദ്ധമാണെങ്കിൽ യുദ്ധം, സർജിക്കൽ സ്ട്രൈക്ക് ആണെങ്കിൽ അങ്ങനെ. വ്യക്തമാണ്. Thank you Prashant sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.